bigboss Malayalam season 6-ൽ ticket to finale ടാസ്കുകൾ ഗംഭീരമായി നടക്കുകയാണ്. രണ്ടാമത്തെ ടാസ്ക് കയ്യാലപ്പുറത്ത് എന്ന് പേരിട്ട ആ ടാസ്കിൽ വിജയിച്ചത് അബി. ഒന്നാമതെത്തിയത് അബി 3 പോയിന്റായിട്ട്, രണ്ടാമത് arjun, മൂന്നാമത് sijo. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിൽ abhishekാണ് മുന്നിട്ട് നിൽക്കുന്നത്. മൂന്നാമത്തെ ടാസ്കിൻ്റെ പ്രമോ വന്നിട്ടുണ്ട്. പന്താട്ടം, ഒരു സ്റ്റിക്ക്, അതിൻ്റെ മുകളിലൊരു സ്റ്റാൻഡ്, അതിലൊരു ബോൾ വെച്ചിട്ടുണ്ട്. ആ ബോളിൽ നന്നായിട്ട് ഫോക്കസ് ചെയ്യണം. ആ ബോൾ വീഴാതെ, താഴെ വീഴാതെ നോക്കുകയും വേണം. ഇവരിങ്ങനെ സ്റ്റെപ്പ് പോലത്തെ സ്ലോപ്പായിട്ടുള്ള അതിലൂടെ താഴെ ഇറങ്ങണം. താഴെ ഇറങ്ങുന്ന സമയത്ത് മേലെയുള്ള ബോൾ വീഴാൻ പാടില്ല. അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വേണം ഈ ഗെയിം കളിക്കാനായിട്ട്. ആരൊക്കെയാണ് ഇതിൽ വിജയിക്കുക എന്ന് നമുക്ക് കണ്ടറിയാം. ടാസ്കുകളിൽ abhishek, arjun, sijo ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ടാസ്കിൽ ലേഡീസ് സൈഡിൽ നിന്ന് നോറയാണ് നന്നായിട്ട് പെർഫോം ചെയ്തത്. ഋഷിന്, ജിന്റോ, sijo, abhishek, nandhana, നോറ ഇവരൊക്കെ പെർഫോം ചെയ്യുന്നത് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ഓരോരുത്തർ പെർഫോം ചെയ്യുമ്പോഴും മറ്റുള്ളവർ നോക്കുന്നത് പോലും അന്തം വിട്ടിട്ടാണ്. കാരണം അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കേണ്ട ഒരു ഗെയിമാണിത്. ലാസ്റ്റ് sijoയുടെ കയ്യിൽ നിന്ന് ബോള് തെറിച്ചിട്ട് ഇങ്ങനെ തട്ടി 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 കളിക്കുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. ഏതായാലും നല്ല കിടിലൻ ഗെയിമുകളാണ്. ടാസ്കുകളിലെ പെർഫോമൻസ് കണ്ടിട്ട് arjun കൂടുതൽ ഡിസർവിങ് ആണ് എന്ന് ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട്. ഇനി കപ്പ് arjun കൊണ്ടുപോകുമോ ഇല്ലയോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം.